അല്ല, ഈ വ്യക്തി നിയമങ്ങളും സിവിൽ കോഡും എന്ന വിഷയം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ അധികാര പരിധിയിൽപ്പെട്ടതാണ് ഈ കാര്യം. അതാണ് വേറെ ഒരു സംഭവം പലരും മനസ്സിലാക്കാത്തത്. ഇത് ഇന്ദ്രപ്രസ്ഥത്തുനിന്ന് ഡൽഹിയിൽ നിന്ന് തന്നെ നിയമനിർമ്മാണം നടത്തി പരിഹരിക്കണം എന്നില്ല. ഈ നിയമം കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ടതാണ്. സംസ്ഥാനത്തിനും അധികാരമുണ്ട്, കേന്ദ്രത്തിനും അധികാരമുണ്ട്. അപ്പം ഈ മോഡി ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നതിനെ അനുകൂലിക്കുന്നതിനെ എതിർക്കുന്ന സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് ന്യായമായ കാര്യമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുക, ന്യായമായ കാര്യമാണെങ്കിൽ അധികാരം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അതങ്ങ് ചെയ്തേച്ചാ പോരെ. ആകെ 2-3 പ്രശ്നമേ ഉള്ളൂ. ഇവിടെ ബഹുമാന്യനായ വിഷയാവതാരകൻ പറഞ്ഞ്, ടീച്ചർ അത് വിശദമായി പറഞ്ഞു. ഈ മൂന്ന് കാര്യവും നമ്മുടെ സംസ്ഥാനത്തെ ഗവൺമെന്റിന് വിചാരിച്ചാൽ സാധിക്കുന്ന കാര്യമാണ്. വിവാഹമോചനത്തിന് അതൊരു കോടതി മുഖേന ആക്കണം എന്ന് പറയുക. എല്ലാ വിവാഹവും പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് നിയമം ഉണ്ടാക്കിയില്ലേ? അതുപോലെ എല്ലാ വിവാഹമോചനവും കോടതി മുഖേന ആക്കണം എന്ന് പറഞ്ഞൊരു ഉത്തരവിടുന്നതാണ് നിയമസഭക്കൊരു ബില്ല് പാസ്സാക്കുന്നതിന് എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല, അതാണ് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ ആണിനും പെണ്ണിനും തുല്യമായി സ്വത്തവകാശം കൊടുക്കണം, അതും ചെയ്യാം. കുടുംബസ്വത്ത് ഭാഗിക്കുന്ന അവസരത്തിൽ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ആണിന് തുല്യമായ സ്വത്ത് പെണ്ണിനും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിന് നിയമം പാസാക്കാൻ കഴിയും. ബഹുഭാര്യത്വം, കണ്ടമാനം കല്യാണം കഴിച്ച് നടക്കുന്ന സിസ്റ്റം ശരിയല്ല. രണ്ടാം വിവാഹം കഴിക്കുന്നവര് അതിന്റെ സാഹചര്യങ്ങൾ ബോധിപ്പിക്കണം, അതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് പറയണം. അത് ഒരു അധികൃത സ്ഥാനത്ത് ഹർജി കൊടുത്തിട്ട് അവിടെ വെച്ചൊക്കെ പാസ്സാക്കണം. ആദ്യ ഭാര്യയുടെ അവകാശങ്ങളൊക്കെ പറ്റി ആലോചിക്കണം എന്നൊക്കെ നിയമം കൊണ്ടുവരാൻ ഇവിടെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആവശ്യമൊന്നുമില്ല, സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാവുന്ന സംഗതിയാണ്. ഇപ്പൊ ഈ അടുത്തായിട്ട് മൂർക്കമ്പറമ്പില് അവിടെ വിമാനത്താവളത്തിന് വേണ്ടി എടുത്തുപോയ സ്ഥലം, ആ സ്ഥലത്തുമ്മല് ഓക്കെ നാരായണി അമ്മ എന്ന് പറയുന്ന ഒരു പെണ്ണുങ്ങൾക്ക് ഉള്ള അവകാശം, ആ പെണ്ണുങ്ങളുടെ മകനോട് കിട്ടുന്ന അവകാശം. മകൻ മരിച്ചു പോയിട്ടുണ്ട്, മക്കൾ മരിച്ചാൽ മക്കളുടെ സ്വത്തിൽ നിന്ന് അമ്മയ്ക്കൊരവകാശമുണ്ട്. ഈ അവകാശം നാരായണിയമ്മക്ക് കിട്ടി. നാരായണമ്മയ്ക്ക് ഒരവകാശം കിട്ടി. ഈ മരിച്ച മകന്റെ മക്കൾക്ക് പുറമെ അമ്മയ്ക്കും കൂടി ഒരവകാശം. ഈ അവകാശം നാരായണിയമ്മ കൈവശം, നാരായണിയമ്മയുടെ മറ്റു മക്കൾക്ക് പാടില്ല. അത് ഈ മരിച്ച മക്കളെ മക്കൾക്കേ പാടുള്ളൂ. ഏത് മകനോടാണോ ഈ സ്വത്ത് നാരായണിയമ്മക്ക് കിട്ടിയത്, നാരായണിയമ്മ മരിച്ചാൽ പിന്നെ സ്വത്ത് ഈ മകന്റെ മക്കൾക്ക് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ എന്ന് 2015 ഡിസംബറിൽ ബിൽ നമ്പർ 333 കേരള നിയമസഭ പാസാക്കി. ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമം. അതില് മരിച്ച മക്കളെ മക്കളെ അവകാശികളായി പറഞ്ഞിട്ടുണ്ട്. മരിച്ച മക്കളെ മക്കൾക്ക് സ്വത്ത് കിട്ടും. നാരായണിയമ്മ മരിച്ചാൽ നാരായണിയമ്മന്റെ സ്വത്ത് ആ മരിച്ച മകന്റെ മക്കൾക്ക് കിട്ടും. പക്ഷേ ഒരു വിഹിതം നാരായണിയമ്മന്റെ മറ്റു മക്കൾക്കും കിട്ടും. മറ്റു മക്കൾക്ക് സ്വത്ത് കിട്ടരുത്. മകനോട് കിട്ടിയ സ്വത്ത് ഈ ഏത് മകനോടാണോ കിട്ടിയത് ആ മകന്റെ മക്കൾക്കേ കിട്ടിക്കൂടൂ എന്ന് കേരള സംസ്ഥാന നിയമസഭ 2015 ഡിസംബറിൽ പാസാക്കി. അപ്പോ മുമ്പേ മരിച്ച മക്കളെ മക്കൾക്ക് മുസ്ലിം സമുദായത്തിൽ സ്വത്തവകാശമില്ല. ഒരാൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പിന്നെ മരിച്ചുപോയ മകന്റെ മക്കൾക്ക് സ്വത്തില്ല, മരിച്ചുപോയ മകളെ മക്കൾക്കും സ്വത്തില്ല. മരിച്ചുപോയ മകളെ മക്കൾക്ക് സ്വത്ത് കൊടുക്കാൻ ഹിന്ദു പിന്തുടർച്ചാവകാശത്തിലെ നിയമമുണ്ട്. ആ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമത്തില് മരിച്ചുപോയ മക്കളോട് അമ്മയ്ക്ക് കിട്ടുന്ന സ്വത്ത് വീണ്ടും ഇതേ മക്കൾക്ക് തന്നെ കിട്ടാൻ സംസ്ഥാന നിയമസഭ പാസാക്കി. എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ? ഇതിലെന്താണ് പ്രശ്നം ഉൾക്കൊള്ളുന്നത്? അപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടതായാൽ പിന്നെ അതിനെപ്പറ്റി ഒരക്ഷരം പറയാനുള്ള ഒരാർജവമില്ല. അതാണ് അതിന്റെ സംഭവം. നമ്മളെ TJ Joseph എന്ന് പറയുന്ന ഒരു അധ്യാപകനെ കുറച്ച് ആൾക്കാർ ഒരു ഞായറാഴ്ച അയാൾ പള്ളിയിൽ നിന്ന് വരുന്ന അവസരത്തിൽ പിടിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തിന്റെ കൈവെട്ടി മാറ്റി. വെട്ടി മാറ്റിയ അവസരത്തിൽ എന്ത് ചെയ്തു? ആദ്യം നോക്കുന്ന എന്താണ്? ആരാണ് വേട്ടക്കാര്? അവര് ഭൂരിപക്ഷക്കാരാണോ ന്യൂനപക്ഷക്കാരാണോ? ഭൂരിപക്ഷക്കാരാണ് വേട്ടക്കാരെങ്കിൽ പറയാൻ ഒരു വലിയ ആവേശം കാണിക്കും. അഥവാ ന്യൂനപക്ഷക്കാരനാണ് വേട്ടക്കാരനെങ്കിൽ മിണ്ടൂല. അത് വിദ്യാഭ്യാസ മന്ത്രി അന്ന് പറഞ്ഞെന്താ അറിയോ? ഈ അധ്യാപകൻ മഠയനാന്ന.
ഇവിടെ അഖ്ലാഖിന്റെ ഇറച്ചിക്കേസിൽ അഖ്ലാഖ് മൂരിയിറച്ചി സൂക്ഷിച്ചു എന്ന് പറഞ്ഞ് അവനെ ചിലർ തല്ലിക്കൊന്നു. അങ്ങനെ തല്ലിക്കൊന്ന അവസരത്തിൽ ഒരു 500ഓളം ബീഫ് സദ്യകൾ നടത്തിയിട്ടുണ്ട്. അധ്യാപകനിങ്ങനെ ഒരു ചോദ്യക്കടലാസ് കൊടുത്തപ്പോ അയാളെ കൈവെട്ടിയതിനെതിരായിട്ട് എവിടെയെങ്കിലും ഒരു ചോദ്യക്കടലാസ് വിതരണ സദ്യ നടത്തിയോ? വിതരണ പരിപാടി ഉണ്ടായോ? ഇതാ ഈ ഇരിക്കുന്ന റഫീഖ് തളിപ്പറമ്പിൽ അദ്ദേഹം ഒരു സ്റ്റുഡിയോ നടത്തുന്ന ആളാണ്. ആ സ്റ്റുഡിയോ കത്തിച്ചിട്ട് 2015 ഡിസംബർ 27-ന് കത്തിച്ചിട്ട് ഇതുവരെ ശരിക്കൊരു കേസെടുത്തിട്ടില്ല. ഒരു 8 ലക്ഷം ഉറുപ്പ്യ 10 ലക്ഷം ഉറുപ്പ്യന്റെ മുതൽ നഷ്ടം വന്നു. അല്ല, ആരാ കത്തിച്ചത്? അവിടുത്തെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. അത് വേറെ ഏതെങ്കിലും ഒരു ഭൂരിപക്ഷ സമുദായക്കാരനാണ് ഇത് ചെയ്തതെങ്കിൽ എന്തൊക്കെ നടപടികൾ ഇവിടെ എടുക്കും, എന്തൊക്കെ ചെയ്യും? ഇപ്പോ ഇതുവരേക്കും റഫീഖിന്റെ പ്രശ്നത്തിൽ ഒരു അന്വേഷണവും നടന്നില്ല. ഒരു FIR ഇട്ടിട്ട് ഒരു കേസ് ഫയൽ ചെയ്യണ്ടേ? ഒരു സ്റ്റുഡിയോ ഇവിടെ കത്തിച്ചിരിക്കുന്നു, ഇന്ന ആളുകളാണ് അതിൽ പ്രതികള്, അതൊരു അന്വേഷണം നടത്തണം, അതിന് നടപടിയെടുക്കണം. എത്ര ജാഥകൾ അതിന് ശേഷം തളിപ്പറമ്പിലൂടെ കടന്നുപോയി? ആരെങ്കിലും പറഞ്ഞോ ഇങ്ങനെ ഒരു സംഭവമുണ്ട്? പറയില്ല. എന്താ കാരണം? നാരായണിയമ്മന്റെ സ്വത്തുമ വെച്ച മാതിരി കൈവച്ച മാതിരി കുഞ്ഞാമറാജിന്റെ സ്വത്തുമ കൈവെക്കില്ല. അതന്നെ കാരണം. നാരായണിയമ്മയുടെ സ്വത്ത് കൈവശം വെച്ചപ്പോൾ അതുമ കൈവച്ചിട്ട് ആ സ്വത്ത് തിരിച്ച് മരിച്ച രവീന്ദ്രൻ നായരുടെ മക്കൾക്ക് തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് നിയമം നിർമ്മിക്കുമ്പോൾ ഇവിടെ ആർക്കും ഒരു എതിർപ്പുമില്ല. ശരിയായ ഒരു കാര്യമാണ്. മരിച്ചുപോയ മനുഷ്യനോട് കിട്ടിയ സ്വത്ത്, മരിച്ചുപോയ മകനോട് കിട്ടിയ സ്വത്ത്, വാർദ്ധക്യത്തിലെത്തിയുടെ അമ്മക്ക് മകന്റെ വകയിൽ കിട്ടിയ സ്വത്ത് തിരിച്ച് മകനെ തന്നെ കിട്ടണം എന്ന് പറയുന്നതിലൊരു തെറ്റൊന്നുമില്ല. ഹിന്ദു സമുദായത്തിൽ നിന്ന് ഒരാളും അതിനെതിരും പറഞ്ഞിട്ടില്ല. ഹിന്ദു സമുദായത്തിന് വേണ്ടി വാദിക്കുന്ന ആരും തന്നെ ഒരു കുറ്റവും പറഞ്ഞില്ല. അത് നടന്നു. എന്നാൽ എന്തുകൊണ്ട് ഇതുപോലൊരു നിയമം മുമ്പേ മരിച്ച മക്കളുടെ മക്കൾക്ക് മുസ്ലിം സമുദായത്തിലും പിന്തുടർച്ചയ്ക്ക് അവകാശമുണ്ട് എന്ന് പറഞ്ഞ് സംസ്ഥാന നിയമസഭയ്ക്ക് പാസാക്കിക്കൂടാ? അത് പാസാക്കില്ല. അതാണ് ഇതിന്റെ പ്രശ്നം. പക്ഷെ ഇതിലെന്തോ തെറ്റുണ്ടോ? മതപരമായി തെറ്റുണ്ടോ? മതപരമായി തെറ്റൊന്നുമില്ല. ഇതിലൊരു രാഷ്ട്രീയ ആവശ്യമുണ്ട്. ഈ രാഷ്ട്രീയ ആവശ്യം എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ വോട്ട് സമാഹരിക്കുക എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്ത് എല്ലാ കാലത്തും നടന്നിട്ടുള്ളത് അതാണ്. ഇത് സ്വാതന്ത്ര്യാനന്തര കാലവും സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതും അത് തന്നെയാണ് സ്ഥിതി. സ്വാതന്ത്ര്യകാലത്ത് 1930 വരെ ഈ പുരോഗമന പക്ഷത്ത് നിലയുറച്ചിരുന്ന ശക്തനായ പണ്ഡിതനായ നിയമപണ്ഡിതനായ വിദ്യാവിജ്ഞാനങ്ങളൊക്കെ കരസ്ഥമാക്കിയിട്ടുള്ള ആള് ആയിരുന്നു മുഹമ്മദ് അലി ജിന്ന. അയാള് ഓക്സ്ഫോർഡിൽ പഠിച്ചതാണ്. പന്നിയിറച്ചി കഴിക്കുന്നതിന് കുറ്റമുള്ള ആളായിരുന്നില്ല.
അയാൾ നിസ്കരിക്കാൻ അയാൾക്ക് അറിഞ്ഞൂടായിരുന്നു. ഒതുവെടുക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ മുഖം കഴുകലാണ് ഒരു പണി. അത് കഴിഞ്ഞിട്ട് പിന്നെ കൈ കഴുകണത് അയാൾ ആ കൂടെ കൊണ്ടുപോയ ആളോട് ചോദിച്ചു, what is next എന്നാ ചോദിച്ചത്. മുഖം കഴുകിയിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന്. quran ഏതോ ഒരു നിയമസഭയിൽ ഏതോ ഒരു സഭയിൽ പ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് അന്നാണ് അയാൾ quran തൊട്ടത്. അങ്ങനത്തെ മനുഷ്യനാണ്. 1930 വരെ അയാൾ അങ്ങനെ ആയിരുന്നു. അതിനുശേഷം മനസ്സിലായി ഇത് പോരാ, നല്ല കച്ചവടം ഇപ്പുറത്തിങ്ങനെ കൂടുതലാണ്. അപ്പോ ഇന്ത്യ രാജ്യത്തിന്റെ, ഇന്ത്യ ഭൂഖണ്ഡത്തിന്റെ അഭിശപ്തമായ ഒരു കാലഘട്ടത്തിൽ മതത്തിന്റെ മേലങ്കിയെടുത്തണിഞ്ഞുകൊണ്ട് അദ്ദേഹം പാകിസ്ഥാന് വേണ്ടി വാദിച്ചു. അങ്ങനെ ഇന്ത്യ മൂന്നായി, ബംഗ്ലാദേശായി, പാകിസ്ഥാനായി. എന്താണ് പുരോഗമനമൊക്കെ അറിയുന്ന ആളാണ്. അതൊക്കെ അവിടെ അട്ടത്ത് വെച്ചിട്ട് തൽക്കാലം ഇവരെ കൂട്ടിപ്പിടിച്ച് എന്ത് ചെയ്യാൻ പറ്റും, അത് അദ്ദേഹം ചെയ്തു. അതുകൊണ്ട് പാകിസ്ഥാനുണ്ടായി, അതിന്റെ പ്രസിഡന്റായി. മഹാത്മാഗാന്ധിയും ചെയ്തത് തന്നെ. ഖിലാഫത്ത് പ്രസ്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഖിലാഫത്ത് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ, ഖിലാഫത്ത് നഷ്ടപ്പെട്ട അവസരത്തിൽ, ഖിലാഫത്ത് തുർക്കിയിൽ നഷ്ടപ്പെട്ട അവസരത്തിൽ ഇവിടുത്തെ മുസ്ലിമീങ്ങൾക്കൊക്കെ ആ ഖിലാഫത്ത് കിട്ടണമെന്നായിരുന്നുള്ളത്. ആ ഖിലാഫത്ത് തിരിച്ചു കിട്ടിയിട്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിൽ എന്ത് പങ്കാണ് വഹിക്കുന്നത്? ഖിലാഫത്ത് എന്ന് പറഞ്ഞാൽ മതഭരണമല്ലേ? അപ്പൊ ഖിലാഫത്തിന് വേണ്ടി ഖിലാഫത്ത് പ്രസ്ഥാനത്തെ ഗാന്ധിജി അനുകൂലിച്ചു. അതിനെ തുടർന്ന് മുസ്ലിങ്ങളിൽ രാഷ്ട്രീയമായി മതവികാരം വളർന്നു. അതിന്റെ പേരിൽ പാകിസ്ഥാൻ ഉണ്ടായി. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന് അതിൽ പങ്കുണ്ട്. ആവശ്യമില്ലാതെ പുരോഗമനവാദികൾ പിന്തിരിപ്പൻ ആശയങ്ങളെ പിന്തുണക്കുന്നത് കൊണ്ടാണ് ഇവിടെ പിന്തിരിപ്പൻ ആശയങ്ങൾ വളരുന്നത്, വർഗീയത വളരുന്നത്. കാരണം ഇവിടെ ഹമീദ് ദൽവായി എന്ന് പറയുന്ന ഒരു പരേതനായ ഹമീദ് ദൽവായി മഹാരാഷ്ട്രയിലെ ഒരു ചിന്തകനായിരുന്നു, സാമൂഹ്യ പ്രവർത്തകനായിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, വർഗീയത വളരുന്നത്, ഇവിടെ വർഗീയത വളർത്തുന്നത് ഹിന്ദു സെക്യുലറിസ്റ്റുകളാണ്, ഹിന്ദു വർഗീയവാദികളാണ് ഇവിടെ വർഗീയത വളർത്തുന്നത്. എങ്ങനെയാണ് ഹിന്ദു വർഗീയവാദികൾ വർഗീയത വളർത്തുന്നത്? മുസ്ലിങ്ങളുടെ എന്തെങ്കിലും ന്യൂനപക്ഷ സംബന്ധമായ ചെറിയ ചെറിയ കാര്യമുണ്ടെങ്കിൽ അതിനവർ അമിതമായ പ്രാധാന്യം കൊടുക്കുകയും അവരുടെ എല്ലാ വൈകല്യങ്ങളെയും പിന്തുണക്കുകയും ചെയ്തു. അങ്ങനെ മുസ്ലിങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങൾ കൊടുത്ത്, ഭൂരിപക്ഷത്തിലില്ലാത്ത അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്ത്, അങ്ങനെ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളെ താലോലിച്ച് ഇതിങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ച് വരുന്നത് കാണുമ്പോൾ മറ്റേ അപ്പുറത്തുള്ള ഹിന്ദുവിന് തോന്നുക, കണ്ടോ ഈ മുസ്ലിമിനും ക്രിസ്ത്യാനും ഇത്രയധികം ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നു, നമ്മൾ മതപരമായി സംഘടിക്കാത്തതുകൊണ്ടല്ലേ നമുക്കത് കിട്ടാത്തത് എന്ന് വിചാരിച്ച് ഹിന്ദുവിന് വർഗീയ വികാരം വളരുക. അപ്പൊ ഹിന്ദുവിന്റെ വർഗീയ വികാരം വളർത്തുന്നത് ഹിന്ദു സെക്കുലറിസ്റ്റുകളാണ്. ഹിന്ദു മതത്തിൽ വിശ്വസിക്കുന്നവരല്ല, മതത്തെ താല്പര്യമുള്ളവരല്ല, മതേതരത്വത്തിന്റെ ആളുകൾ. ഹിന്ദു മതത്തിൽ താല്പര്യമില്ലാത്ത കുറെ ആളുകൾ, ജവഹർലാൽ നെഹ്റുവിനെ പോലെയുള്ള, EMSനെ പോലെയുള്ള, അതുപോലെയുള്ള മതത്തിൽ വിശ്വാസമില്ലാത്ത ആളുകൾ, അവർ മുസ്ലിങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങളെ പിന്തുണക്കുകയും ആ നിക്ഷിപ്ത താല്പര്യങ്ങളെ പിന്തുണക്കുന്നത് കണ്ടിട്ട് ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ഹിന്ദു ഞാനതിനെ ഇങ്ങനെ ചെയ്താൽ പോരാ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഇവരുണ്ടാക്കി തീർത്തു. അതാണ് ഹിന്ദു സെക്കുലറിസ്റ്റുകൾ എന്ന് പറയുന്നത്. ഹിന്ദു മതവാദികളല്ല, ഹിന്ദു മതേതരവാദികൾ. അവരാണ് ഇവിടെ വളർത്തിയത്. എന്ത് വളർത്തിയത്? വർഗീയത വളർത്തിയത്. ഈ വർഗീയത വളർത്തുന്നതിൽ വലിയ പങ്ക് ഹിന്ദു സെക്കുലറിസ്റ്റുകൾക്കുണ്ട്. ആ ഹിന്ദു സെക്കുലറിസ്റ്റുകൾ ഇന്നും ചെയ്യുന്നതാണ്. ഇപ്പൊ തന്നെ ഈ മൂന്ന് കാര്യങ്ങളേ ഉള്ളൂ BJP സർക്കാരിനോട് പറഞ്ഞിട്ടുള്ളൂ. ഒരു civil code എന്ന് പറഞ്ഞാൽ ഈ 2-3 കാര്യം കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ civil code ഒന്നായി, ബാക്കി എല്ലാ കാര്യത്തിലും ഒരു നിയമമാണുള്ളത്. ഇപ്പൊ ഈ 2-3 പ്രശ്നം കൂടി ചെയ്യാനുള്ളൂ. അത് കേന്ദ്രത്തിന് ചെയ്യാൻ നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര എതിര്. എന്താ ഇവരെ ഒപ്പിക്കണം? ന്യായമായ സംഗതിയാണ്. ടീച്ചർ വളരെ വിശദമായി പറഞ്ഞു. പാവപ്പെട്ട മുസ്ലിം സ്ത്രീകളുടെ പ്രശ്നമാണിത്, മുസ്ലിം കുടുംബത്തിന്റെ പ്രശ്നമാണ്, ചെറിയ പ്രശ്നമാണ്. കണ്ടെടുത്തൊക്കെ പെണ്ണ് കെട്ടി നടക്കുന്നവനെ ചങ്ങലക്കെട്ടണം, പിന്നെ മരിച്ച മക്കളെ മക്കൾക്ക് സ്വത്ത് കൊടുക്കണം, ആണിനും പെണ്ണിനും തുല്യമായ സ്വത്തവകാശം കിട്ടണം, ഇക്കാര്യങ്ങളേ ഉള്ളൂ. അത് ചെയ്യാൻ നോക്കുമ്പോൾ അതിന് പലതരത്തിലുള്ള എതിർപ്പുകൾ. ഈ എതിർപ്പുകളൊക്കെ ഉണ്ടാക്കിയെടുക്കുക. ഉണ്ടാക്കിയെടുത്തിട്ട് ഈ ഇതുപോലെ എന്തുണ്ട് ലാഭം കൊയ്യാൻ, അതാണ് നോക്കുന്നത്. ഇപ്പം ഞാൻ ട്രെയിനിൽ പോരുമ്പോൾ ഒരു സുഹൃത്തിനോട് പറഞ്ഞു, അത് BJP ഉണ്ടാകുന്നതുകൊണ്ട് നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു, BJP ഉണ്ടാകുന്നതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ മുഖ്യമന്ത്രി ഇപ്പം അടുത്ത് പറഞ്ഞില്ലേ, BJP Venkaiah Naidu പറഞ്ഞിട്ടുണ്ട്, നമുക്ക് റോഡിന് എത്ര പൈസ വേണമെങ്കിലും തരാം. മുഖ്യമന്ത്രി പറഞ്ഞു നമ്മൾ സ്വാഗതം ചെയ്യുന്നു. എന്താ സ്വാഗതം ചെയ്യുന്നത്? റോഡല്ലേ. നമ്മളെ നാട്ടിലെ എല്ലാ സ്ഥലത്തും കൂടെ റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രത്തിന് പണം കിട്ടുകയാണെങ്കിൽ അത് സ്വാഗതം ചെയ്യുന്നു, റോഡ് വെട്ടുന്നു എന്ന് പറയുന്നത്. അതുപോലെ ഇതൊരു നിയമം, ഈ നിയമം അവരുണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കിയോട്ടെന്ന് പറയണ്ടേ. അതിന് പകരം നമ്മൾ പലവിധത്തിലുള്ള ഉടക്കുകളിടുന്ന് അത് പരോക്ഷമായി യാഥാസ്ഥികന്മാർക്ക്, മതവിന്തിരിപ്പന്മാർക്ക്, മുസ്ലിം വർഗീയവാദികൾക്ക് പിന്തുണയാണ്. പിന്നെ മതപരമായിട്ടുള്ള ഏത് നിയമവും മാറ്റുന്നതിന് ഒരു കുഴപ്പമില്ല. അത് മതം പഠിച്ചവർക്ക് മനസ്സിലാവും. ആദ്യം തന്നെ നിസ്കരിക്കുന്നത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടായിരുന്നു. ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറഞ്ഞാൽ ജെറൂസലമിലെ പള്ളിയാണ്. അവിടത്തേക്ക് തിരിഞ്ഞായിരുന്നു നിസ്കാരം. പിന്നെ പറഞ്ഞ് മക്കത്തേക്ക് തിരിഞ്ഞോ, കാബയിലേക്ക് തിരിഞ്ഞോ. നബി മക്കത്തുനിന്ന് മദീനത്ത് പോയി നിസ്കാരം സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആ കാലത്ത് അദ്ദേഹം നിസ്കരിച്ചത് ബൈത്തുൽ മുഖദ്ദസിലേക്ക് തിരിഞ്ഞിട്ടാണ്. അറിയുന്നവർക്ക് അതൊക്കെ അറിയാം, മതഗ്രന്ഥങ്ങളിലുള്ളതാണ്. തിരിച്ച് അതിനുശേഷം പറഞ്ഞ് കിബില, നിങ്ങൾ കിബില നിസ്കാരത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുന്ന ഭാഗം അത് മക്കയിലെ കഅബയിലേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ മാറ്റി. അപ്പൊ മതനിയമം മാറ്റാൻ പാടില്ലെങ്കിൽ അത് മാറ്റുമോ? പിന്നെ അതിനുശേഷം നബി മക്കത്ത് ഉള്ള കാലത്ത് നിസ്കരിച്ചത് 2 റക്കായത്താണ്. അതിന്റെ സമയം മനസ്സിലാക്കിയാൽ മതി. സമയത്തിന്റെ കണക്കിൽ 2 റക്കായത്തെന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം മദീനയിൽ വന്നപ്പോഴോ 4 റക്കായത്ത് നിസ്കരിച്ചു. ഫുരിദത്ത് സലാത്ത് റക്കായത്തൈനി ഫുരിദത്ത് അർബഅ സുമ്മ ഹാജറ നബിയു ഫുരിദത്ത് അർബഅ ഫുരിദത്ത് സലാത്ത് റക്കായത്തൈനി ഹാജറ നബിയു ഫഫുരിളത്ത് അർബഅ. നമസ്കാരം ഫർളാക്കിയത് 2 റക്അത്തായിരുന്നു. പിന്നെ നബി ഹിജ്റ വന്നു മദീനയിലെത്തി, അവിടുന്ന് 4ആക്കി മാറ്റി. നോമ്പ് ആദ്യം 3 ദിവസമായിരുന്നു, പിന്നെ അത് 30 ദിവസമായി മാറി. ഹജ്ജ്, തവാഫ്, എന്തെല്ലാം കാര്യമുണ്ടോ അത് മുഴുവനും മാറ്റങ്ങൾ വരുത്തി. പിന്നെ ഇക്കാര്യം തന്നെ മാറ്റിയില്ലേ? നമ്മളിവിടെ വിവാദ വിഷയമുണ്ടല്ലോ, മുത്തലാഖ്. മുത്തലാഖ് എന്ന് പറഞ്ഞത് നബിന്റെ കാലത്തില്ല. കാനത്തലാഖ് വലാ അഹദി റസൂലില്ലാഹി വഅബീ ബക്രിൻ വസനത്തൈനി മിൻ ഖിലാഫത്തി ഉമർ തലാഖു സലാസി വാഹിദത്തൻ ഫഖാല ഉമർ. അതല്ല, അബൂബക്കറിന്റെ ഭരണകാലത്തിലോ അതല്ല. അന്നൊക്കെ 3 തലാഖ് പറഞ്ഞാൽ അത് ഒരു തലാഖായിട്ടേ കണക്കാക്കിയിരുന്നുള്ളൂ. 3 തലാഖ് മൂന്നായി കണക്കാക്കിയാലുള്ള കുഴപ്പം, 3 തലാഖ് ഒരു തലാഖ് മൂന്നായി കണക്കാക്കിയാലുള്ള കുഴപ്പം ലളിതമായിട്ട് മനസ്സിലാക്കിയാൽ എന്തെങ്കിലും ചില കാരണങ്ങൾക്ക് തലാഖ് പറഞ്ഞു പോയേക്കും. അങ്ങനെ തലാഖ് പറഞ്ഞവർക്ക് വീണ്ടും ഒരു പുനർവിചാരം വന്നു വരികയും മടക്കിയെടുക്കുകയും ചെയ്യുക. അങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം പിന്നെ കുട്ടികളുണ്ടായിക്കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് സ്വത്തവകാശമില്ല. പിന്നെ ഇവ ഭാര്യക്കുണ്ടോ? ഭാര്യക്കുമില്ല. സ്വത്തവകാശം പോകുന്നത് ഈ മരിച്ച പുരുഷന്റെ സഹോദരി സഹോദരന്മാർക്കാ. അങ്ങനെ കേസ് വന്നിട്ടുണ്ട് കോടതിയിൽ പല കേസുകളും. 5 മക്കളൊക്കെ ഉണ്ടായി. ഇവള് എന്തോ ഒരു ദേഷ്യത്തിന് ഇയാൾ മൊഴി ചൊല്ലി ഉടനെ തന്നെ ഒന്നുമല്ല, അത് അന്ന് തന്നെ മടക്കിയെടുത്തു. ബന്ധങ്ങളൊക്കെ തുടർന്ന് വന്നു. ഇത് പരിഗണിക്കാതെ മറ്റൊരു ഇത് അടിവരട്ട് അവിടെ വെച്ച് കുടുംബക്കാർ അടിവരട്ട് വെച്ചു. പിന്നെ ഇയാൾ മരിച്ചതിന് ശേഷം കേസ് പോയി കോടതിയിൽ. എന്താണ്, ഇവർ തമ്മിൽ മൊഴി ചൊല്ലിയിട്ടുണ്ട്, അത് മടക്കിയെടുത്തിട്ടില്ല, അതുകൊണ്ട് ഈ ബന്ധം ശരിയല്ല, ശരിയല്ലാത്ത ബന്ധത്തിലുണ്ടായ കുട്ടികൾക്ക് സ്വത്തവകാശമില്ല, പിന്നെ ഈ ഭാര്യക്കും സ്വത്തവകാശമില്ല എന്നൊക്കെ പറഞ്ഞ കേസുകൾ നിയമപുസ്തകങ്ങളിൽ വായിച്ചു നോക്കിയാൽ ഒരുപാട് കാണാം. ഇങ്ങനെ മതപരമായ നിയമങ്ങൾക്ക് മാറ്റങ്ങൾ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ ഈ മദ്യപാനത്തിന് ശിക്ഷ ജലദ റസൂലുള്ളാഹി അർബഈന അബൂബക്കറിൻ അർബഈന വഉമറു സനാനീന വകുല്ലുൻ സുന്നത്തുന്ന. നബി അടിച്ചത് മദ്യപാനീയ 50 അടിയാണ്, 40 അടിയാണ്. പിന്നെ അബൂബക്കർ പിന്നത്തെ ഖലീഫ, നബിക്ക് ശേഷം പിന്നെ വന്ന ഖലീഫ ഒന്നാം ഖലീഫ അബൂബക്കർ അടിച്ചത് 40 അടിയാണ്. അതിനുശേഷം ഉമറു സമാനീന, ഉമറിന് തോന്നി അത് പോരാ ശിക്ഷാന്ന്, അയാൾ 80 അടിയാക്കി. അപ്പം മതനിയമം മാറ്റാൻ പാടില്ലെങ്കിൽ നബി അടിച്ച 40 പാടുള്ളൂ, ഇതെങ്ങനെ നിങ്ങൾ 80 ആക്കുന്നു? സക്കാത്ത്, കുതിരക്ക് സക്കാത്ത് കൊടുക്കരുത്, സക്കാത്തില്ല, ലാ സക്കാത്ത് അലി ഫറസിന് ഹദീസിലുണ്ട്, കുതിരക്ക് സക്കാത്തില്ല. ഉമർ പറഞ്ഞു അത് പോരാ, കുതിരയും ഒരു വരവിനമാണ്, അതിൽ നിന്നും സർക്കാരിന് ടാക്സ് കിട്ടേണ്ടതുണ്ട്, അതുകൊണ്ട് അതിനും സക്കാത്തുണ്ടെന്ന് പറഞ്ഞ് സക്കാത്ത് ഏർപ്പെടുത്തി. പിന്നെ മുഅല്ലഫത്തുൽ ഖുലൂബ് എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്, മതത്തിലേക്ക് മാറി വരുന്ന ആളുകൾ. അങ്ങനെ മാറി വരുന്ന ആളുകൾക്ക് ഒരു പ്രത്യേക പൈസ കൊടുത്തിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്. അത് സക്കാത്ത് ഫണ്ടെന്നാ കൊടുക്കുക.
ഇപ്പൊ നമ്മളെ തർബിയത്തും പൊന്നാനി മൗനത്തൊക്കെ ഉണ്ട്. ദിവസം രാവിലെ കോഴിക്കോട് തർബിയത്തിൽ അവിടെ പോയി നോക്കിയാൽ കാണാം, ആ പള്ളിക്കണ്ടി മുഖദാറില ഭാഗത്ത് വരി വരിയായിട്ട് ഇങ്ങനെ പോകുന്നു കുറെ ആളുകൾ. അതിന് കണ്ടമാനം പണം ചെലവാക്കുന്നുണ്ട്. മൗനത്തിൽ ഇസ്ലാം സഭ എന്ന് പറഞ്ഞ് പൊന്നാനി ഒന്നുണ്ട്. ഇപ്പം സക്കാത്തിന്റെ പൈസ മുഴുവൻ അങ്ങോട്ടാ പോകുന്നത്. ഈ സക്കാത്തിന്റെ പൈസ അവിടെ കൊടുക്കേണ്ട കാര്യമില്ലാന്ന് ഉമർ പറഞ്ഞ്. മുഅല്ലഫത്തുൽ ഖുലൂബിന് സക്കാത്തില്ല. ഈ മുഅല്ലഫത്തുൽ ഖുലൂബിന് സക്കാത്തുണ്ടെന്ന് quran ഇൽ പറഞ്ഞതാ. quran ഇൽ നമസ്റഖാത്തുൽ ഫഖറായി വൽ മസാക്കീന വൽ ആമിലീന അലൈഹാ വൽ മുഅല്ലഫത്തി ഖുലൂബുഹും എന്ന് പറഞ്ഞ അതിൽ പറയുന്നുണ്ട് മുഅല്ലഫത്ത് ഖുലൂബിന് സക്കാത്ത്, അതായത് മനസ്സിണക്കപ്പെടേണ്ടവർ, അവർക്ക് സക്കാത്തിന്റെ ഒരു വിഹിതം, അത് സക്കാത്തിന് കൊടുക്കണ്ടെന്ന് ഉമർ അങ്ങ് തീരുമാനിച്ചു. പള്ളിയിൽ വാങ്ക് കൊടുക്കുന്നത് വെള്ളിയാഴ്ച 2 ബാങ്ക് കേൾക്കാം പള്ളിയിൽ നിന്ന്. അതിൽ രണ്ടാമത്തെ ബാങ്ക് ഖുതുബ പറയാൻ വേണ്ടി ഖത്തീബ് മെമ്പറിൽ കയറിയിട്ട് കൊടുക്കുന്ന ബാങ്ക് മാത്രമേ നബിയുടെ കാലത്തുണ്ടായിരുന്നുള്ളൂ. ഇത് അതിന്റെ മുമ്പൊരു ബാങ്കുണ്ട്, അത് ഉസ്മാൻ നടപ്പിലാക്കിയതാണ്. അയാളൊരു മൂന്നാമത്തെ ഖലീഫയാണ് ഉസ്മാൻ. അപ്പം നിസ്കാരത്തിന്റെ കാര്യത്തിലായാലും നോമ്പിന്റെ കാര്യത്തിലായാലും സക്കാത്തിന്റെ കാര്യത്തിലായാലും എന്ത് കാര്യത്തിലായാലും മതനിയമങ്ങൾക്ക് മാറ്റങ്ങൾ പാടുണ്ട്. നബി മാറ്റം വരുത്തിയിട്ടുണ്ട്, സഹാബികൾ മാറ്റം വരുത്തിയിട്ടുണ്ട്, എല്ലാവരും മാറ്റം വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റങ്ങളൊന്നും പാടില്ല എന്ന് പറയുന്നത് മതപരമായി ശരിയല്ല. അതാണ് ടീച്ചർ ആവർത്തിച്ച് പറഞ്ഞത്. മതത്തിനൊരു കുറ്റവും ഇതിൽ വരാനില്ല. കാരണം മതനിയമം പരിശോധിച്ച് നോക്കിയാൽ കാലികമായ ആവശ്യങ്ങൾക്കനുസരിച്ച് നിയമങ്ങൾ മാറ്റിയിട്ടുണ്ട്. 20 റക്കായത്ത് തറാവീഹ് ഇപ്പൊ 8 റക്കായത്ത് നിസ്കരിക്കുന്നില്ലേ കുറെ പള്ളിയിൽ? പണ്ട് അത് 20 റക്കായത്തായിരുന്നല്ലോ. പിന്നെ സ്വത്ത് വാങ്ങിക്കുന്ന കാര്യത്തിൽ തന്നെ ചിലത് ഭാഗിച്ചാൽ ശരിയാവൂല, അങ്ങനെയുണ്ട്. ഭർത്താവും രണ്ടു സഹോദരികളുമാണ് അവകാശി, മക്കളില്ല. ഒരു സ്ത്രീ അങ്ങ് മരിച്ചു, മക്കൾ തീരെയില്ല. ഭർത്താവും രണ്ട് സഹോദരികളുമാണ് അവകാശികൾ. അപ്പോൾ ഭർത്താവിന് പകുതി കൊടുക്കണം എന്നാണ് quran പറയുന്നത്. രണ്ട് സഹോദരികൾക്ക് 3-ൽ 2 കൊടുക്കണം എന്നാണ്. 3-ൽ 2 എന്ന് പറഞ്ഞാൽ 6-ന്റെ 4 ഉണ്ടാവുമല്ലോ. പകുതി എന്ന് പറഞ്ഞാൽ 6-ന്റെ 3 ഉണ്ടാവൂലേ? ഈ 6ഉം 3ഉം കൂടി 6 എടുക്കാൻ കിട്ടൂലല്ലോ. 3-ൽ 2ഉം പകുതിയും കൂടി ഒരു സ്വത്തൊന്നും കൊടുക്കാൻ കഴിയില്ല. ഒരു സ്വത്തൊന്നും 3-ൽ 2ഉം പകുതിയും കൊടുക്കാൻ കഴിയില്ല. പകുതി കൊടുത്താൽ പിന്നെ പകുതിയെ കൊടുക്കാനുണ്ടാവും. 3-ൽ 2 കൊണ്ട് കൊടുത്താൽ പിന്നെ 3-ൽ 1 കൊടുക്കാനുണ്ടാവും. അത് കണക്കിന്റെ പ്രാഥമിക വിവരമാണ്. അപ്പൊ 3-ൽ 2ഉം പകുതിയും കൊടുക്കാൻ വേണ്ടി quran പറഞ്ഞിരിക്കുന്നു. quran അങ്ങനെ പറഞ്ഞുകൊണ്ട് ഇവരെന്ത് ചെയ്ത്, ഇനി 6-ന്ന് കൊടുക്കണ്ട, നമ്മളെല്ലാവർക്കും കുറെ സംഘം കൊടുക്കുക, കുറക്കുക. പകുതി കൊടുക്കാൻ പറഞ്ഞവർക്കും കുറച്ച് കുറക്കുക, 3-ൽ 2 കൊടുക്കാൻ പറഞ്ഞവർക്കും കുറച്ച് കൊടുക്കുക, കുറച്ച് കുറക്കുക. അങ്ങനെ കുറച്ച് കുറച്ച് കണക്കുണ്ടാക്കിയിട്ട് കൊടുക്കുന്നു. ഇതുപോലെ ഇപ്പൊ പിന്തുടർച്ചാവകാശ നിയമമായാലും തലാഖിന്റെ നിയമമായാലും വിവാഹത്തിന്റെ നിയമമായാലും എല്ലാ നിയമങ്ങളിലും മതനിയമങ്ങളിലെ മാറ്റം ഇവർ തന്നെ വരുത്തി വെച്ചിട്ടുണ്ട്. മതപണ്ഡിതന്മാർ തന്നെ വരുത്തി വെച്ചിട്ടുണ്ട്, ഖലീഫമാർ വരുത്തി വെച്ചിട്ടുണ്ട്, എല്ലാം ഉണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രസക്തമായത് നമ്മുടെ രാഷ്ട്രം ഐക്യത്തിൽ നിൽക്കണം, ഏകതയിൽ പോകണം, ഇതിന്റെ ഐശ്വര്യം വേണം. അതിന് നമ്മൾ മതനിയമങ്ങളെ നിരാകരിക്കേണ്ടി വന്നാൽ അത് നിരാകരിക്കണം. അതിന് മതത്തിന്റെ പ്രമാണങ്ങളുമുണ്ട്. ഈജിപ്തില് അന്ന് പഴയ പ്രസിഡന്റ് ജമാൽ അബ്ദുൽ നാസർ പഞ്ചവത്സര പദ്ധതിയൊക്കെ നടപ്പിലാക്കി ജവഹർലാൽ നെഹ്റുവിന്റെയൊക്കെ കൂടെ. എത്ര പഞ്ചവത്സര പദ്ധതികളുണ്ടായിട്ടും ഭക്ഷണം തികയുന്നില്ല, നെൽകൃഷി എത്ര വളർന്നിട്ടും തികയുന്നില്ല. കാരണം ഒരു അറബിക്ക് 15 മക്കളാ, പിന്നെ എവിടുന്നാ ശരിയാകുക? അതിന് പള്ളിയിൽ നിന്ന് ഇവരെ കൊണ്ട് പ്രസംഗിപ്പിച്ച് കുടുംബാസൂത്രണം നിർബന്ധമാണ്, നിർബന്ധമായും കുടുംബാസൂത്രണം നടത്തണം എന്ന് പ്രസിഡന്റ് പള്ളി പ്രസംഗകരോട് ഉത്തരവിട്ട് പറയിച്ചു. അങ്ങനെ ആ കാലത്ത് പറഞ്ഞൊരു പദ്യശകലം എന്റെ ഓർമ്മയിലെത്തുന്നു. ബിലാദക ഖദ്ദിംഹാ അലാ കുല്ലി മില്ലത്തി വമിൻ നജ്ലിഹാ അഫ്തിർ വമിൻ നജ്ലിഹാ സുമീ സലാമുൻ അലാ കുഫിരിൻ യുവഹീദു ബൈനനാ വാഹിലം വസഹിലം ബഅദഹു ബി ജഹന്നമി. ബിലാദക ഖദ്ദിംഹാ അലാ കുല്ലി മില്ലത്തി, ഏത് മതത്തെക്കാളും നിന്റെ രാഷ്ട്രത്തെ നീ മുൻഗണനയുള്ളതായി കാണുക, നീ മുന്തിക്കുക, നീ അതിന് പരിഗണന കൊടുക്കുക, ഏത് മതത്തെക്കാളും നീ പരിഗണന കൊടുക്കുക. ഒമിന്നജിലിഹ അഫ്തിർ ഒമിന്നജിലിഹ സുമി, അതിനുവേണ്ടി നീ വ്രതമനുഷ്ഠിക്കുകയും വ്രതം ഒഴിവാക്കുകയും ചെയ്യുക രാഷ്ട്രത്തിന് വേണ്ടി. പിന്നെ സലാമുൻ അലാ കുഫിരിൻ യുവഹീദു ബൈനനാ, നമുക്കിടയിൽ ഐക്യമുണ്ടാക്കുന്നത് മതേതരത്വമാണെങ്കിൽ വാഹിലം വസഹിലം ബഅദഹു ബി ജഹന്നമി, നമ്മൾക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ മതത്തെ നിരാകരിക്കുന്നത് ശരിയാണെങ്കിൽ അഹിലം വസഹിലം ബഅദഹു ബി ജഹന്നമി, നമുക്കിടയിൽ ഐക്യമുണ്ടാക്കാൻ മതത്തെ നിരാകരിക്കണമെന്ന ആവശ്യമുണ്ടെങ്കിൽ അതിനുശേഷം നമുക്ക് നരകം കിട്ടിയാൽ അതിന് നമുക്ക് സ്വാഗതം. വാഹിലം വസഹിലം ബഅദഹു ബി ജഹന്നമി എന്ന് അന്ന് ഈജിപ്തിൽ നിന്ന് പറയുക ഒരു കവിത ഞാൻ ഉദ്ധരിക്കുകയാണ്. ഇത്രയും പറഞ്ഞ് ഇനി പ്രസംഗിക്കാൻ ആളുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.